ഹായ് ഗേയ്സ്, എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവരും സുഖമായിരിക്കണോ? അപ്പൊ ഇന്നത്തെ ഒരു തമ്പ്നെയിൽ കണ്ടപ്പോ നിങ്ങൾക്ക് എന്താ മനസ്സിലായി? വൺ കെ വീന് എത്ര ഡോളർ കിട്ടും? അല്ലെങ്കിൽ നമ്മൾ youtub ചാനൽ ഉള്ളവർക്കും തുടങ്ങാൻ പോകുന്നവർക്കും അറിഞ്ഞിരിക്കേണ്ട കുറച്ച് കാര്യങ്ങളാട്ടോ. ഞാൻ ഈ ചാനൽ തുടങ്ങിയിട്ട് വർഷങ്ങളായിട്ടാ, ഇന്നേക്കൊരു അഞ്ച് വർഷം ആയി. ഈ ജനുവരി പന്ത്രണ്ട് വരുമ്പോ അഞ്ച് വർഷമായി എൻ്റെ ഈ ചാനൽ ഞാൻ സ്റ്റാർട്ട് ചെയ്തിട്ട്. ഈ അഞ്ച് വർഷത്തിനിടയ്ക്ക് എനിക്ക് രണ്ട് പ്രാവശ്യമായിട്ട് ഡോളർ കിട്ടിയേക്കണേ. അത് ഒരു വൺ ഹൺഡ്രഡ് ഡോളർ ആവണമെങ്കിൽ ഭയങ്കര കഷ്ടപ്പാടാണ്. വൺ ഹൺഡ്രഡ് ഡോളർ ആയാൽ മാത്രമേ നമുക്കൊരു എണ്ണായിരം രൂപ നമ്മുടെ കയ്യിൽ കിട്ടുള്ളൂ. അപ്പൊ നിങ്ങൾ വിചാരിക്കും ഈ അഞ്ച് വർഷത്തിലാണ് നമ്മൾ ഇട്ടേച്ച് പോകാൻ പാടില്ല. അപ്പൊ നമുക്കൊരു ഫാഷനായിട്ട് കൊണ്ടുകൊടുക്കാം. പിന്നെ യൂട്യൂബ് വഴി നമുക്ക് വല്ല ഏണിങ്സ് ഉണ്ടാക്കണമെങ്കിൽ പ്രൊമോഷൻ ചെയ്യുക, പിന്നെ ബിസിനസ് നടത്താം. അങ്ങനെയൊക്കെ ഉള്ളവർക്ക് യൂട്യൂബിൽ നിന്ന് അല്ലാതെ എക്സ്ട്രാ വരുമാനം ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അല്ലാണ്ട് യൂട്യൂബിൽ നിന്ന് നമുക്ക് യൂട്യൂബ് നേരിട്ടുള്ള വരുമാനം കിട്ടാൻ ഒരുപാട് ബുദ്ധിമുട്ടണം. പിന്നെ ഒരു കാര്യം ഞാൻ പറയാം, നമ്മൾ youtub ചാനൽ തുടങ്ങുമ്പോൾ നമ്മൾ ആരോടും പറയാൻ നിൽക്കണ്ട. നമ്മൾ youtub ചാനൽ തുടങ്ങുക, അത് അപ്ലോഡ് ചെയ്യുക, ബന്ധുക്കളോടോ അയൽക്കാരോടോ ആരോടും പറഞ്ഞിട്ട് നമുക്കൊരു ഗുണം കിട്ടൂല കേട്ടോ. വല്ലപ്പോഴും ഒന്ന് വീഡിയോ കാണാം, അപ്പൊ അത്രയൊക്കെ ഉണ്ടാവുള്ളൂ. അതാരോടും പറയാണ്ട് തന്നെ നിങ്ങൾ ചാനൽ തുടങ്ങുക. ഇനി ചാനൽ തുടങ്ങാൻ ആഗ്രഹിക്കുന്നവരും തുടങ്ങുന്നവരൊക്കെ അപ്പൊ ഒരെല്ലാവർക്കും ഇതൊന്ന് വ്യൂ കിട്ടി നമുക്കിതൊന്ന് മോണിറ്റൈസേഷൻ ആയി എടുക്കാൻ ഭയങ്കര പാടാ. ഭയങ്കര പാടെന്ന് വെച്ചാൽ ഞാൻ പരമാവധി കഷ്ടപ്പെട്ടിട്ടാണ് ഒരു ഒന്നര വർഷം കൊണ്ട് നമ്മുടെ ഈ ചാനലൊന്ന് മോണിറ്റൈസേഷൻ ആയി എടുത്തത്. നല്ല കഷ്ടപ്പാടാട്ടോ, നല്ല കഷ്ടപ്പാടെന്ന് വെച്ചാൽ ഭയങ്കര കഷ്ടപ്പാടാ. പിന്നെ നമുക്ക് യൂട്യൂബിനെ കുറിച്ച് ഒരു അറിവില്ലാത്ത സമയത്തൊക്കെയാണ് ഞാൻ യൂട്യൂബ് ചെയ്തത്. എ ബി സി ഡി പോലും എനിക്കറിയാൻ പാടുണ്ടായില്ല. പിന്നെ നമുക്ക് വീഡിയോ അപ്ലോഡ് ചെയ്യുന്നത് തന്നെ നമുക്ക് മനസ്സിലാവില്ല പെട്ടെന്ന് എന്താ ചെയ്യണം എന്ത് പറയണം അതൊന്നും അറിയില്ല. എന്നാലും ഒരു ഐഡിയ ഒക്കെ വെച്ച് ചുമ്മാ അപ്ലോഡ് ചെയ്ത് അപ്ലോഡ് ചെയ്ത് നമുക്ക് സത്യം പറഞ്ഞ നമുക്ക് വരുമാനം ഉദ്ദേശിച്ച് തന്നെയാണ് ഞാൻ ഈ യൂട്യൂബ് തുടങ്ങിയത്. പക്ഷെ ഒരു കാര്യം ഉണ്ടായില്ല, എന്നെ സംബന്ധിച്ച് എനിക്കൊരു കാര്യം ഉണ്ടായില്ല. പക്ഷെ എന്നാലും ഞാനതിപ്പോ ഇന്നും കൊണ്ടുപോകുന്നുണ്ട്. പിന്നെ മറ്റുള്ളവർക്കൊരു സംശയം, ഓ യൂട്യൂബിൽ നിന്നൊക്കെ ഇഷ്ടം പോലെ വരുമാനം കിട്ടുന്നുണ്ടാവും അല്ലേ, യൂട്യൂബ് ചാനലൊക്കെ എങ്ങനെ പോകുന്നുണ്ട്? പക്ഷെ നമ്മൾ പറഞ്ഞൊക്കെ അടിപൊളി നല്ല പോലെ പോകുന്നുണ്ട്. കാശ് കിട്ടുന്നുണ്ടോ? കിട്ടുന്നുണ്ട്. എനിക്ക് യൂട്യൂബിൽ നിന്ന് ആദ്യ രണ്ട് പ്രാവശ്യമായിട്ട് കിട്ടിയേക്കണ കാശ് ഈ അഞ്ച് വർഷത്തിനിടയ്ക്ക് ഇരുന്നൂറ് ഡോളർ. അപ്പൊ നൂറ് ഡോളർ ആയാലാണ് നമുക്ക് നമുക്ക് ക്യാഷ് കിട്ടുള്ളൂ.
മോണിറ്റൈ മോണിറ്റൈസേഷൻ ആയി കഴിഞ്ഞിട്ടാണ് നമുക്ക് പിന്നെ ക്യാഷ് കിട്ടുള്ളൂ. അതിന് വ്യൂ വേണം. വ്യൂ കിട്ടിയ പോലെ ആ വ്യൂവിനനുസരിച്ച് നമുക്ക് പരസ്യം കിട്ടണം. ഒരു പത്ത് മിനിറ്റുള്ള വീഡിയോ ഒക്കെ അപ്ലോഡ് ചെയ്യുകയാണെങ്കിൽ അതിൻ്റെ ഇടയ്ക്കിടയ്ക്ക് നമുക്ക് പരസ്യം വയ്ക്കാനുള്ള ഒരു ഓപ്ഷൻ ഉണ്ട്. അങ്ങനെ നമുക്ക് കിട്ടാം. അത് ഒരു അഞ്ച് മിനിറ്റിൽ ചെറിയതാണെങ്കിൽ അത് യൂട്യൂബ് തന്നെ നമുക്കൊരു പരസ്യം തന്നെയാണ്, ഫസ്റ്റ് ആദ്യവും അവസാനവും. അങ്ങനെയൊക്കെയാണ് നമുക്ക് ഈ പരസ്യം കിട്ടി നമുക്ക് ഏണിങ്സ് വന്നതിൽ. ഈ പരസ്യത്തിലാണ് നമുക്ക് അധികം ഏണിങ്സ് കിട്ടണത്. വൺ കെ വ്യൂവിനൊക്കെ നമ്മുടെ ഒരു കണക്കിന് ഡോളർ കിട്ടുന്ന ഒരു പൂജ്യം പോയിന്റ് ഫൈവ് സീറോ എന്ന് വെച്ചാൽ നമ്മുടെ ഒരു അഞ്ച് രൂപ അതൊക്കെ കിട്ടുള്ളൂ. ഒരു ലക്ഷം വ്യൂ കിട്ടിയ എത്ര ക്യാഷ് കിട്ടും? മറ്റുള്ളവരുടെ വീഡിയോ നല്ല വ്യൂ ഉണ്ടല്ലോ, അവർക്കൊക്കെ നല്ല ക്യാഷ് കിട്ടുന്നുണ്ടാവും, അങ്ങനെയൊക്കെ മിക്കവരുടെയും സംശയം. അതുകൊണ്ടാ പറഞ്ഞ വ്യൂവിന്റെ അടിസ്ഥാനത്തിലല്ല, പരസ്യത്തിന്റെ അടിസ്ഥാനത്തിലും പിന്നെ ഓരോ രാജ്യത്തിന് കിട്ടണ ഇതനുസരിച്ച് വാച്ച് ടൈം. ഇപ്പൊ യു എ യു എസിലൊക്കെ കിട്ട് കാണുന്നവർക്ക് അതിന്റെ പരസ്യത്തിന് വേറൊരു ക്യാഷാണ്. നമ്മുടെ കേരളത്തില് പരസ്യത്തിന് അവർ ഇത്രയും ക്യാഷാണ് കൊടുക്കണത്. ഇന്ത്യ, അങ്ങനെ ഓരോ രാജ്യത്തിന്റെ അനുസരിച്ചാണ് പരസ്യത്തിന് നമുക്ക് ക്യാഷ് കിട്ടണത്. പിന്നെ നമുക്ക് മോണിറ്റൈസേഷൻ ആയി കഴിഞ്ഞാൽ യൂട്യൂബില് സൂപ്പർ ചാറ്റ്, സൂപ്പർ സ്റ്റിക്കേഴ്സ്, അങ്ങനെ ഒരുപാട് പരിപാടിയുണ്ട് കേട്ടോ ലൈവ് ചെയ്യാവുന്നത്. പിന്നെ പിന്നെ നമുക്ക് മോണിറ്റൈസേഷൻ ആവാൻ വേണ്ടി നമുക്ക് ലൈവ് ചെയ്യാം. അങ്ങനെ നമുക്ക് ലൈവ് ചെയ്ത് മോണിറ്റൈസേഷൻ ആക്കി എടുക്കാം. നാലായിരം മണിക്കൂറും നമുക്ക് വേണം, ആയിരം സബ്സ്ക്രൈബും വേണം. പിന്നെ നമുക്കൊരു മൂവായിരം മണിക്കൂർ മതി, പിന്നെ ഒരു അഞ്ഞൂറ് സബ്സ്ക്രൈബ് മതി എന്ന് വെച്ചാൽ ഒരു ഇടയ്ക്കൊരു അപ്ഡേഷൻ വന്നിരുന്നു കേട്ടോ. പക്ഷെ അങ്ങ എങ്ങനെയാണെങ്കിലും നമുക്കൊരു നാലായിരം മണിക്കൂർ കിട്ടിയാൽ മാത്രമേ നമ്മൾ മോണിറ്റൈസേഷൻ ആവുള്ളൂ. അല്ലെങ്കിൽ ഈ ഷോർട്സിന് ടെൻ മില്യൺ വ്യൂ കിട്ടണം. ടെൻ മില്യൺ വ്യൂ ഷോർട്ടിൽ കിട്ടുകയാണെങ്കിൽ നമുക്ക് മോണിറ്റൈസേഷനായി എടുക്കാൻ പറ്റും. അങ്ങനെ ഒരു ഓപ്ഷൻ വന്നിട്ടുണ്ട്. പിന്നെ ഡെയിലി നമ്മൾ ഇതേപോലെ ഷോർട്ടും വൈകിട്ടും രാവിലെ രാത്രി രാവിലെ ഉച്ചക്കൊക്കെ ഷോർട്ട് ഇടുന്നവർക്ക് അങ്ങനെ ഇടാം. വലിയ വീഡിയോ ഇടുന്നവർക്ക് അങ്ങനെയായിട്ട് മോണിറ്റൈസേഷനൊക്കെ ആക്കിയെടുക്കാം. പിന്നെ നമ്മളുടെ തലവിധി പോലെ നല്ല നമ്മുടെ തലയിൽ നല്ലൊരു ഇതാണെങ്കിൽ നമ്മൾ പെട്ടെന്ന് വ്യൂ കിട്ടി റീച്ച് ആവും. റീച്ചായി കിട്ടിയാൽ നമ്മൾ രക്ഷപ്പെടും. റീച്ച് ആവണം നമ്മുടെ ചാനൽ. അപ്പം നിങ്ങൾ വിചാരിക്കും ഇതെന്തിനാ ഇങ്ങനെ ഇപ്പം പറയണേന്ന്. ഞാൻ ഇപ്പോൾ ചാനൽ പുതുതായിട്ട് തുടങ്ങുന്നവരും ഒക്കെ അറിയാൻ വേണ്ടിയിട്ട് പറയണേ. എൻ്റെ ഒരു അനുഭവം വെച്ചിട്ട് ഞാൻ നിങ്ങൾക്കൊരു മോട്ടിവേഷൻ തന്നു എന്ന് മാത്രമേ ഉള്ളൂ. പിന്നെ നമ്മൾ അപ്ലോഡ് ചെയ്യണ നല്ല കണ്ടന്റ്, നല്ല വാച്ച് ടൈം, അതൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് അതിലും ഒരു പരസ്യത്തിനാണ് നമുക്ക് മാ വ്യൂ ഡോളർ കിട്ടുന്നത്. ഡോളർ കിട്ടുന്ന എൻ്റെ ഒരു കണക്കിന് ഞാനിപ്പോൾ നിങ്ങളോട് പറഞ്ഞില്ലേ, ഇത്രയൊക്കെ എന്നെ സംബന്ധിച്ച് എനിക്ക് ഡോളർ കിട്ടിയിട്ടുള്ളൂ. പിന്നെ എല്ലാവർക്കും ഒരാഗ്രഹം ഉണ്ടാവുമല്ലോ, ഒരു നമുക്ക് മോണിറ്റൈസേഷനായി വ്യൂ കിട്ടി നമുക്ക് ചാനലൊന്ന് റീച്ചായി കിട്ടണമെന്നൊക്കെ.
അപ്പം ഡോ ഈ ടാ വീഡിയോ അപ്ലോഡ് ചെയ്ത് പുതിയ ചാനൽ തുടങ്ങുന്ന എല്ലാവരോടും ഡെയിലി നിങ്ങൾ വീഡിയോ അപ്ലോഡ് ചെയ്യുക, കറക്റ്റ് സമയത്ത് അപ്ലോഡ് ചെയ്യുക, നല്ല രീതിയിൽ അപ്ലോഡ് ചെയ്യുക. എനിക്കൊക്കെ ഒരു വീഡിയോ അപ്ലോഡ് ചെയ്യുമ്പോൾ ഒന്നും പറഞ്ഞ് ഇതിനെക്കുറിച്ച് ഒരു ഐഡിയ പോലും ഉണ്ടായില്ല. ഇപ്പം നമുക്ക് യൂട്യൂബിൽ തന്നെ അടിച്ചു കൊടുത്താൽ നമുക്ക് എല്ലാം യൂട്യൂബിൽ നിന്ന് തന്നെ അവർ ഓരോരുത്തർ വീഡിയോ ഇട്ട് നമുക്കത് കറക്റ്റായിട്ട് പറഞ്ഞ് മനസ്സിലാക്കി തരും. അപ്പം എല്ലാവരും അതൊക്കെ ഒന്ന് നോക്കിയിട്ട് നല്ല രീതിയിൽ അപ്ലോഡ് ചെയ്യുക. അപ്പം എൻ്റെ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്കൊക്കെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് എന്നെ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. ഞാൻ അപ്ലോഡ് ചെയ്യണ പുതിയ വീഡിയോ കിട്ടാൻ വേണ്ടി ആ ബെല്ലൈക്കൺ കൂടി ഒന്ന് എനേബിൾ ചെയ്തേക്കണം കേട്ടോ. അപ്പം നമുക്കിനി അടുത്തൊരു വീഡിയോയിൽ കാണാം. അപ്പം ഇത്രയൊക്കെയുള്ളൂ ഇന്നത്തെ വിശേഷങ്ങൾ. അപ്പം എൻ്റെ youtub ചാനലിൽ ഞാനൊരു വൺ കെ വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പം കാണാത്തവരൊക്കെ ഒന്ന് പോയി കാണാം, നിങ്ങളുടെ അഭിപ്രായം പറയുക. അപ്പം bye bye, thanks for watching.